നമ്മുടെ പെട്രോൾ, ഡീസൽ, ഗ്യാസ്, തൊഴിലുറപ്പ്
മൂന്നിന്റെ മൂന്നിന്റെ നാലിന്റെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കും.
ഉണ്ടാവും, ഉണ്ടാവണം. നമ്മുടെ മോദി അച്ഛൻ പറഞ്ഞത് ഞങ്ങൾ കയറിയ അമ്പത് രൂപ, പക്ഷെ ഇപ്പൊ നൂറ് രൂപയായി.
ഉണ്ടാ.
അതുകൊണ്ട് നൂറാവണം.
വോട്ട് ചോദിച്ചു വരുന്നത് സിനിമാ നടനായാലോ സീരിയൽ നടനായാലോ എന്തിന് ഇനി ഏതേലും രാജ്യത്തെ പ്രധാനമന്ത്രിയായാലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് എങ്കിൽ ഇടം വലം നോക്കാതെ മലയാളികൾ ഉത്തരം മുട്ടിച്ച് മടക്കി അയച്ചിരിക്കും. സിനിമാ രംഗത്തെ താരങ്ങളെ തിരഞ്ഞെടുപ്പിൽ നിർത്തി വിജയിപ്പിക്കാമെന്ന പ്ലാൻ പൊളിഞ്ഞപ്പോൾ അമ്മമാരെ സ്വാധീനിക്കാൻ ഏറെ പ്രതീക്ഷയോടെ സീരിയൽ താരമായ വിവേക് ഗോപനെ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ബി ജെ പി കൈപിടിച്ചിറക്കി. കൊല്ലം ചവറയിൽ വോട്ട് തേടിയിറങ്ങിയ ബി ജെ പി സ്ഥാനാർത്ഥിയും നടനുമായ വിവേക് ഗോപനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പെട്രോൾ വിലയിലെ പഴയ പ്രഖ്യാപനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് അവിടുത്തെ വോട്ടർമാരായ ഒരു കൂട്ടം സ്ത്രീകൾ. അമ്മമാർ സീരിയൽ പ്രേക്ഷകർ മാത്രമല്ല, ഒരു കുടുംബത്തിലെ അടുക്കള ഭരണവും ധനനിയന്ത്രണവും അവരാണെന്ന കാര്യം മറന്ന് വോട്ട് ചോദിക്കാനെത്തിയ ബി ജെ പി സ്ഥാനാർത്ഥി വിവേക് ഗോപനെ അവർ നിർത്തിപ്പൊരിച്ചു. പെട്രോൾ, ഡീസൽ, ഗ്യാസ്, തൊഴിലുറപ്പ് ഈ നാല് കാര്യങ്ങളിൽ പരിഹാരം ഉണ്ടാവണം എന്നായിരുന്നു ആ അമ്മമാർ പറഞ്ഞത്. നാല് കാര്യങ്ങളിലും പരിഹാരം ഉണ്ടാക്കാമെന്ന് vivek gopan മറുപടിയും നൽകി. ഇതിന് ആ അമ്മ നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഉണ്ടാവണം, നമ്മുടെ മോദി അച്ഛൻ പറഞ്ഞത് പെട്രോൾ വില അമ്പത് രൂപയാക്കുമെന്നാണ്, പക്ഷേ ഇപ്പോൾ നൂറ് രൂപയായി എന്നായിരുന്നു ഇവർ പറഞ്ഞത്. ഇത് കേട്ട് കൂടെയുള്ള സ്ത്രീകളൊക്കെ പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. ഇതിന് ഒരക്ഷരം മറുപടി പറയാൻ കഴിയാതെ ചമ്മി നിൽക്കുന്ന താരത്തിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. വോട്ട് ചോദിച്ചെത്തുന്ന സ്ഥാനാർത്ഥികൾ ഗ്യാസ്, പെട്രോൾ, ഡീസൽ വിലയിൽ ഉണ്ടാകുന്ന വൻ വർധനവിനെ കുറിച്ചുള്ള വോട്ടർമാരുടെ ചോദ്യത്തിന് മുന്നിൽ പതറുകയാണ്. ഇതിലും കുറഞ്ഞ നിരക്കുണ്ടായ സമയത്ത് കാളവണ്ടിയിൽ കയറിയും സിലിണ്ടർ ചുമന്ന് നടന്നവർക്കുമൊക്കെ എങ്ങനെ ഇതിന് ഉത്തരം പറയാൻ കഴിയും? പല വീടുകളിലേക്കും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് കയറാൻ പോലും സാധിക്കുന്നില്ല. കാരണം ഗ്യാസ് സിലിണ്ടറുകളും മറ്റും വാതിൽക്കൽ വെച്ചാണ് മലയാളികൾ സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുന്നത്. അതിന് വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികൾ ആ ഭാഗത്തേക്ക് പോലും നോക്കാതെ മടങ്ങി പോവുകയാണ് എന്ന ചില ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്നുണ്ട്. വർഗീയത പറഞ്ഞ് കേരളത്തിൽ വോട്ട് നേടാൻ കഴിയില്ല എന്ന് സംഘികൾക്ക് മനസ്സിലായി. എന്നാൽ നടത്തിയ സമരത്തിന്റെ ചരിത്രങ്ങൾ മൊഴിയാമെന്ന് വിചാരിച്ചാൽ ഗ്യാസ് സിലിണ്ടറുമായി സ്ത്രീകൾ മുന്നിൽ വന്ന് നിൽക്കുമെന്നല്ലാതെ മറ്റെന്ത് പോരാട്ടമാണ് ഇവർ നടത്തിയിട്ടുള്ളത്? പറയാൻ വികസനത്തിന്റെ കഥകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ട്രോളന്മാർക്ക് ഉപജീവനത്തിനുള്ള വകയുണ്ടാക്കി പ്രചരണം നടത്തുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ. B J P M L A Rajagopal പറഞ്ഞ പോലെ മലയാളികളുടെ സാക്ഷരത കൊണ്ട് വലഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ. സ്വന്തം വീട്ടിലെ വോട്ടെങ്കിലും കിട്ടുമോ എന്ന് ഇനി കാത്തിരുന്ന് കാണാം. News desk, public Kerala.